നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വിശാലമായ റബ്ബർ തോട്ടം അതങ്ങ് ഏക്കർ കണക്കിന് പരന്നു കിടക്കുകയാണ്. ഒരു ദിവസം തോട്ടം മേൽനോട്ടക്കാരൻ ഓടിപ്പിടിച്ചു വന്ന് പറഞ്ഞു, സാറേ, ആരാണ്ടൊക്കെ നമ്മുടെ തോട്ടത്തിന്റെ അങ്ങേ മൂലയിൽ എപ്പോഴോ വന്ന് കയറി കൂര കെട്ടി താമസം തുടങ്ങി. അന്യസംസ്ഥാനമാണെന്ന് തോന്നുന്നു, എന്നാ ചെയ്യണം? ഉടമ എന്നാ പറയും? ആദ്യം മര്യാദ, പിന്നെ വെരുട്ടൽ, അത് കഴിഞ്ഞ് അടിച്ചു പറപ്പിക്കും. അതോ കുട്ടാ മക്കളെ, റബ്ബർ വെട്ടി പാലെടുത്ത് വിറ്റ് ജീവിച്ചോ, എങ്ങും പോകണ്ട, ഇവിടെ തന്നെ കൂടിക്കോ എന്ന് പറയുമോ? നമ്മുടെ പറമ്പിലെന്ന് കേട്ടപ്പോഴേ ചോര തിളച്ചു അല്ലയോ? ട്രംപിനെ കുറ്റം പറയുന്നവർ ഇതൊന്ന് ചിന്തിച്ചാൽ മതി. ആരും അറിയാതെ ആർക്കും ഒളിച്ചു പാർക്കത്തക്കവണ്ണം കുറെ നാളായി കിടന്നൊരു രാജ്യത്ത് ട്രംപ് ചുമതലാബോധമുള്ള ഗ്രഹനാഥനാണ്. ഇന്ത്യയുടെ അതിരുകളിൽ ആരും അറിയാതെ നുഴഞ്ഞു കയറാൻ എത്രയെത്ര പഴുതുകൾ. ബംഗ്ലാദേശികൾ ഉൾപ്പെടെ എത്രായിരം പേരിങ്ങനെ വന്ന് ചാടി അന്യസംസ്ഥാനക്കാർക്കൊപ്പം ഇവിടെ ജീവിക്കുന്നുണ്ട്. ക്രിമിനൽ കേസുകൾ വന്ന് പിടിക്കപ്പെടുമ്പോഴാണ് ബംഗ്ലായാണെന്ന് നമ്മൾ അറിയുന്നത്. അതിനകം വ്യാജ തിരിച്ചറിയൽ കാർഡും അവൻ ഒപ്പിച്ചിരിക്കും. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി റൂറൽ പോലീസിന്റെ തിരച്ചിലിൽ കഴിഞ്ഞ ദിവസം പിടിച്ച ബംഗ്ലാദേശി കുടുംബം ബംഗാളിൽ നിന്ന് വ്യാജ തിരിച്ചറിയൽ രേഖയുണ്ടാക്കി എറണാകുളം ഞാറയ്ക്കലെത്തി വസ്തു വാങ്ങി താമസിക്കുകയായിരുന്നു. പിന്നല്ല, എറണാകുളം ജില്ലയിൽ മാത്രം ഈ വർഷം ഇങ്ങനെ പിടികൂടിയ ബംഗ്ലാദേശികളുടെ എണ്ണം 37ആയി. വ്യാജ ആധാർ, വോട്ടർ ID card, ജനന സർട്ടിഫിക്കറ്റ് എന്നിവ സ്വന്തമാക്കിയ ശേഷം കേരളത്തിലെത്തുകയായിരുന്നു ഇവരൊക്കെ. അമേരിക്കയിൽ ഇങ്ങനെ വ്യാജ തിരിച്ചറിയൽ രേഖകൾക്ക് ഒരു സ്കോപ്പില്ലാത്തതിനാൽ ഒളിച്ചു പാത്ത് എന്തേലും തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. മെക്സിക്കോ വഴിയും കടൽ മാർഗവും കാട് കയറിയും എങ്ങനെയും അമേരിക്കയിലേക്ക് എത്തപ്പെടാനുള്ള പരക്കം പാച്ചിൽ. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെ ഏജന്റിന് കൊടുത്ത് ചെന്നവരാണ് വിലങ്ങിട്ട് മടങ്ങി വന്നവരിലേറെയും. അതിൽ 1 ലക്ഷം എടുത്ത് തെരുവിലൊരു തട്ടുകട തുടങ്ങിയാൽ സുഖമായി സ്വന്തം നാട്ടിൽ കഴിയാമെന്നിരിക്കെ കിടപ്പാടം വിറ്റ് വീട്ടുകാരെ കൂടെ പെരുവഴിയിലാക്കി. വിദേശത്തേക്ക് മുങ്ങാൻ ഒരുപാട് വഴികളുണ്ട്. ഇസ്രയേലിൽ കൃഷി പഠിക്കാൻ പോയി മലയാളികൾ മുങ്ങിയ വാർത്ത നമ്മൾ വായിച്ചു. വിദേശ രാജ്യങ്ങളിൽ മലയാളി അസോസിയേഷനുകൾ വർഷം തോറും നടത്തുന്ന ഗാനമേള, സാംസ്കാരിക പരിപാടികൾ വഴി ആ വഴിയൊക്കെ പോയാൽ പണച്ചെലവ് കുറവ്, ഏജന്റിന് കൊടുക്കണ്ട, കൂട്ടത്തിൽ നിന്ന് ഒരു മുങ്ങാങ്കുഴി. അങ്ങനെ മുങ്ങി രക്ഷപ്പെട്ടവരുമുണ്ട്. പുറത്തു പറഞ്ഞാൽ സംഘാടകർക്കും വന്നവർക്കും പണിയായതിനാൽ സംഭവം ഒതുക്കും. അത് പണ്ട്. ഇപ്പൊ ആണൊരുത്തനാ അവിടെ ഭരിക്കുന്നത്. അനധികൃതമായി കുടിയേറി പാർക്കുന്നവരെ ജയിലിലടച്ച് ചിക്കനും മട്ടനും കൊടുത്ത് പോറ്റി രാജ്യം മുടിക്കണോ അതോ അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചുവിടണോ എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ഗൾഫിൽ വിസ കാലാവധി കഴിഞ്ഞ് ഒരു ദിവസം നിന്നാൽ അവന്റെ അവസ്ഥ എന്താ? കുബൂസ് തിന്ന് ആജീവനാന്തം നരകിക്കാം. പക്ഷെ ഇന്ത്യയോ?
വല്ലപ്പോഴും ഒന്ന് സടകുടയും. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടിയാൽ താലോലിക്കുന്ന സമീപനം അത് ഇന്ത്യയിലും മാറണം. ഇനി നിർദ്ദയം തിരിച്ചുവിടാൻ ശ്രമിച്ചാലോ നമ്മുടെ നാട്ടിലുള്ള മനുഷ്യാവകാശക്കാരെല്ലാം കൂടെ കൂടി പടയെളുവും. എടാപ്പാ, എങ്ങാണ്ട് രാജ്യത്തുനിന്ന് വന്ന ഊരും പേരുമില്ലാത്ത കുറേ പേര് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഒരു പ്രഭാതത്തിൽ ഇടിച്ചു കയറി വന്ന് താമസമുറപ്പിച്ചാൽ നമ്മൾ എന്നാ ചെയ്യും? അതേ ട്രംപ് ഇപ്പൊ ചെയ്തുള്ളൂ. നിയമപരമായ രേഖകൾ കയ്യിലുള്ളവന് പേടിക്ക വേണ്ടല്ലോ. വിസയുടെ കാലാവധി കഴിഞ്ഞ് മുങ്ങി നടക്കുന്നവർക്കേ പേടിക്കേണ്ടതുള്ളൂ. പിന്നെ ചങ്ങലയിട്ടത് അത് അവരുടെ നയം. അങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് ചാടിയപ്പോൾ ഇതൊന്നും ചിന്തിച്ചില്ലായിരുന്നല്ലോ. ഇപ്പം ഈ നാണക്കേടൊക്കെ എവിടെ നിന്നുണ്ടായി? വിമാനം ഉയരുമ്പോൾ ഇവന്മാരെല്ലാവരും കൂടെ പൈലറ്റിന്റെ ക്യാബിനിലോട്ട് ചെന്ന് കൊരവള്ളിക്ക് ഞെക്കിയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാവണം ചങ്ങലക്കിട്ടത്. ചങ്ങലയും കൈവിലങ്ങും ഒഴിവാക്കി ഇവർക്ക് അഭിമാനം വ്രണപ്പെടാതെ ഇന്ത്യയിലെത്താൻ എന്താ മാർഗം? ഉണ്ട്, മാർഗമുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിമാനം അയച്ച് അവരെ എല്ലാവരെയും തിരികെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. പിന്നെ അടുത്ത പരാതി, നീണ്ട യാത്രക്കിടയിൽ ഒരാപ്പിളും ഒരു കുപ്പി വെള്ളവുമേ കൊടുത്തുള്ളൂ എന്ന്. അത്രയുമെങ്കിലും തന്നല്ലോ എന്ന് സമാധാനിക്കുക. ഒരു ഫ്രീ വിമാനയാത്രയും തരപ്പെടുത്തി കിട്ടിയില്ലേ? നമ്മുടെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും പ്രതികരിച്ചില്ലെന്ന് ബഹളം വെക്കുന്നവരെ കണ്ടു. ഇന്നാട്ടിലെ അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശിയെ ബംഗ്ലാദേശിലോട്ട് ഇതുപോലെ കൊണ്ടുവിട്ടാ നമ്മൾ മോദിജിക്ക് ആർപ്പ് വിളിക്കും. അവിടുത്തെ പ്രധാനമന്ത്രി പക്ഷെ India ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് പ്രതിഷേധമറിയിച്ചാൽ നമ്മുടെ ചോരയ്ക്ക് ചൂട് പിടിക്കും. അതങ്ങ് ചിന്തിച്ചാൽ മതി. പിന്നെ ഏത് രാജ്യത്തായാലും നിയമം അനുസരിക്കാത്തവർ ക്രിമിനലുകൾ തന്നെയാണ്. ഗ്രീൻ കാർഡോ വർക്ക് പെർമിറ്റോ വിസയോ ഒന്നുമില്ലാത്തവർക്ക് അവിടെ കഴിഞ്ഞു കൂടണമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ സമ്മതിക്കണമെന്നാണോ പറയുന്നത്? നല്ല കാര്യം തന്നെ കേട്ടോ. അമേരിക്കയിൽ നിന്ന് ഇനി വരാൻ ആയിരങ്ങൾ ശേഷിക്കുന്നുണ്ട്. ദേ ഗൾഫിൽ നിന്നും അനധികൃത താമസക്കാരെ പുറത്താക്കാനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞു. നിയമപരമായോ അല്ലാതെയോ ഓരോ രാജ്യത്ത് ചെന്ന് പറ്റിയവർ അടങ്ങി ഒതുങ്ങി കഴിയേണ്ടതിനു പകരം വിപ്ലവം സൃഷ്ടിക്കാൻ പുറപ്പെട്ടത് അമേരിക്കയ്ക്ക് ഒരു പാഠമായെന്ന് കരുതണം. കാനഡ അവർക്കൊരു പാഠമാണ്. കാനഡയിലെ സിക്കുകാരുടെ കളി അമേരിക്കയിലെ സിക്കുകാർക്ക് ഇപ്പോഴൊന്ന് പരീക്ഷിക്കാൻ ചുണയുണ്ടോ? ഉവ്വേ, അപ്പ കളിയറിയും. കാരണം ട്രംപാണ് ആൺകുട്ടി, അങ്ങേരാണ് അവിടെ നയിക്കുന്നത്. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.